ഇന്നത്തെ ചിന്താവിഷയം ക്ഷമ നരകത്തോളം. തയ്യാറാക്കിയത് എ. രോഹിണി തിരുനാൾ. ശബ്ദം നൽകുന്നത് SHAHEEN. S. Pathanapuram. പുരാതന ഗ്രീസിൽ വളരെ പ്രചാരത്തിലുണ്ടായിരുന്ന സംഗീതോപകരണമാണ് ലയർ. നമ്മുടെ വീണയുടെ ഒരു വകഭേദമെന്ന് പറയാം. ഗന്ധർവതുല്യമായ ലയർ സംഗീതം കൊണ്ട് നാടിൻ്റെ ആകെ പ്രിയപ്പെട്ടവനായി തീർന്ന ഗായകനായിരുന്നു ഓർഫ്യൂസ്. മനുഷ്യരെയും മൃഗങ്ങളെയും ഒരുപോലെ വശീകരിക്കാനും സാന്ത്വനിപ്പിക്കാനും കഴിയുന്ന സംഗീതമായിരുന്നു ഓർഫ്യൂസിൻ്റേത്. ഓർഫ്യൂസ് വിവാഹം കഴിച്ചത് യുറിഡീസിനെയാണ്, അതിസുന്ദരി. പക്ഷേ വിവാഹ ദിവസം തന്നെ പാമ്പ് കടിയേറ്റ് മരിക്കാനായിരുന്നു യുറിഡീസിൻ്റെ വിധി. ഓർഫ്യൂസ് മഹാസങ്കടത്തിലായി. ഗ്രീക്ക് പുരാണത്തിൽ മരിച്ചവരുടെ ലോകത്തിൻ്റെ അധിപൻ ഹേഡിസാണ്. ഹിന്ദു പുരാണത്തിലെ യമന്റെ അതേ പദവി എന്ന് പറയാം. യുറിഡീസിന് പിന്നാലെ മരിച്ചവരുടെ ലോകത്തേക്ക് പോകാൻ ഓർഫ്യൂസ് ആഗ്രഹിച്ചു. ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് മരിച്ചവരുടെ ലോകത്തേക്ക് പ്രവേശനമില്ല. എങ്കിലും തൻ്റെ ലയർ സംഗീതത്തിൻ്റെ മാസ്മരികത കൊണ്ട് അസാധ്യമായ ആ യാത്രയ്ക്കുള്ള കടമ്പകളെല്ലാം കടക്കാൻ ഓർഫ്യൂസിന് കഴിഞ്ഞു. സ്വന്തം സങ്കടങ്ങൾ പാടിപ്പാടി ഹേഡിസിൻ്റെ കരളലിയിക്കാനും ഓർഫ്യൂസിന് സാധിച്ചു. യുറിഡീസിനെ ഓർഫ്യൂസിന് തിരിച്ചു കൊടുക്കാൻ നരകദേവന്മാർ സമ്മതിച്ചു. പക്ഷേ ഒരേ ഒരു വ്യവസ്ഥ: മരണാനന്തര ലോകത്തിൻ്റെ അതിർത്തികൾ പൂർണ്ണമായി കടക്കും മുമ്പ് തിരിഞ്ഞു നോക്കരുത്. ഓർഫ്യൂസ് സമ്മതിച്ചു. യുറിഡീസുമായി അദ്ദേഹം നരകത്തിൽ നിന്നും പുറത്തേക്കുള്ള യാത്ര ആരംഭിച്ചു. ഓർഫ്യൂസ് മുന്നിൽ, യുറിഡീസ് പിന്നാലെ. നരകത്തിൽ നിന്ന് ഏതാണ്ട് പുറത്തു കടക്കാറായപ്പോൾ, ഭൂലോകത്ത് നിന്നുള്ള പ്രകാശം കണ്ടു തുടങ്ങിയപ്പോൾ ആഹ്ലാദാവേശത്തിൽ ഓർഫ്യൂസ് തിരിഞ്ഞു നോക്കിപ്പോയി. ഒരേ ഒരു നിമിഷം നിരോധിക്കപ്പെട്ട് ആ തിരിഞ്ഞു നോട്ടത്തിൽ യുറിഡീസ് അപ്രത്യക്ഷയായി. എന്നേക്കുമായി ഓർഫ്യൂസിന് തൻ്റെ പ്രണയിനിയെ നഷ്ടപ്പെട്ടു. ഈ ഗ്രീക്ക് കഥയ്ക്ക് പല പാഠഭേദങ്ങളുണ്ടെങ്കിലും അവസാന നിമിഷത്തിലെ ആ തിരിഞ്ഞു നോട്ടത്തിൻ്റെ കാര്യത്തിൽ തർക്കമില്ല. പടിക്കൽ കൊണ്ടുപോയി കലമുടയ്ക്കുക എന്ന നമ്മുടെ പഴഞ്ചൊല്ലുപോലെ അന്ത്യനിമിഷത്തിലെ ആ അക്ഷമയിൽ ഉടഞ്ഞു പോയത് വലിയൊരു പ്രണയ സാഫല്യമാണ്. ലോകത്തിലെ ഏറ്റവും ദുരന്ത പര്യവസായിയായ ശോകകഥ എന്നതിലുപരി ക്ഷമയില്ലായ്മയുടെ മഹാദുരന്തത്തിന് ഉദാഹരണം കൂടിയായി ഓർഫ്യൂസിൻ്റെ ആ തിരിഞ്ഞുനോട്ടം. നന്ദി, നമസ്കാരം.